ഫ്രഞ്ച് ഗയാനയിലെ കുരു വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നും ഇന്ത്യൻ സമയം പുലർച്ചെ രണ്ട് നാൽപ്പത്തെട്ടിനായിരുന്നു ജിസ ടെന്നിനെയും വഹിച്ചുകൊണ്ട് ഏരിയൽ ഫൈവ് ഉയർന്നുപോങ്ങിയത് വിക്ഷേപണം നടന്ന് മുപ്പത്തിയൊന്ന് മിനിറ്റുകൾക്ക് ശേഷം തന്നെ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ ജിസാർ ടെൻ എത്തി ഇന്ത്യ വിക്ഷേപിച്ച വാർത്താവിനിമയ ഉപഗ്രഹങ്ങളിൽ ഏറ്റവും ഭാരമേറിയതും നൂതന സാങ്കേതികവിദ്യയും വിദ്യയും ഇനി ജിസാർ ടെന്നിന് സ്വന്തം മുപ്പത് വാർത്താവിനിമയ ട്രാൻസ്പോണ്ടറുകൾ ഉൾക്കൊള്ളുന്ന ജിസാർ ടെണിന്റെ ഭാരം മൂവായിരത്തി നാനൂറ് കിലോഗ്രാം ആണ് ജിസാർ ടെന്നിനൊപ്പം വിദേശ നിർമ്മിത വാർത്താവിനിമയ ഉപഗ്രഹമായ ആസ്ട്ര ഉപഗ്രഹവുമായ ആസ്ട്രൂഫും വഹിച്ചുകൊണ്ടായിരുന്നു ഏരിയ ഫൈവിന്റെ യാത്ര നവംബറോടെ പ്രവർത്തന സജ്ജമാകുന്ന ജിസാർ ടെണിന് പതിനഞ്ചു വർഷമാണ് കാലാവധി ടെലികമ്യൂണിക്കേഷനും റേഡിയോ നാവിഗേഷനുമാണ് കൂടാതെ വ്യോമയാന ഗതാഗതത്തെ സഹായിക്കുന്ന ജി പി എസ് സംവിധാനത്തിലുള്ള ജിയോ ആഗ്യുമെന്റ് നാവിഗേഷൻ സംവിധാനം അഥവാ ഗഗൻ പ്ലേലോഡും ജിസാറ്റ് എണ്ണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ശേഷം ഗഗൻ പ്ലെയിലോഡ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യയുടെ രണ്ടാമത്തെ ഉപഗ്രഹം കൂടിയാണിത്